ഇന്ന് പതിവിലും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. NEW YEAR ആയതുകൊണ്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവുകയാണ്. എനിക്ക് ഒത്തിരി നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിരിക്കണം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന സമയമാണ്. കടൽ അങ്ങ് ഇറങ്ങിക്കിടക്കുവാണ്. കുറച്ച് നേരം നടന്നിട്ട് നമ്മളങ്ങ് പയ്യെ തിരിക്കുവാണ്. നോക്കിയേ, പാർക്കിൻ്റെ സൈഡാണിത്. ഫുൾ ലൈറ്റ്സാണ്. ഒലുമിലൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ സ്ട്രീറ്റ് ഏരിയയിൽ കൂടി വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. എല്ലായിടത്തും ലൈറ്റാണ്. നമ്മൾ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫോർട്ട് കൊച്ചി എന്ന് എഴുതിയിട്ടുണ്ട്. എത്തിയപ്പോൾ തന്നെ കുറച്ച് കാശങ്ങ് പൊട്ടി മൈലാഞ്ചിയൊക്കെ ഇട്ടു. പിള്ളേരെ സെറ്റ് എൻട്രി തന്നെ അവരെ വശീകരിക്കാനുള്ള സകല സാധനമുണ്ട്. നമ്മൾ എൻട്രി അകത്തോട്ട് കയറുവാണ്. ഭയങ്കര കളർഫുള്ളാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വന്നപ്പോൾ തന്നെ ഈ ചേച്ചീനെ കണ്ടു. എന്നാൽ പിന്നെ ഒരെണ്ണം തലയിലങ്ങ് മേടിച്ച് വെക്കാമെന്ന് ഓർത്തു. ഈ ബബിൾസൊക്കെ ഫുൾ നൊസ്റ്റാൾജിയാണ്. ചെറുപ്പത്തിലെ സോപ്പ് പതപ്പിച്ച് ഒരുപാട് കുമിളകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു കാലം. പാവത്തിൻ്റെ വയറ്റിപ്പഴ പാവം ഡാൻസ് കളിച്ച് വാടി വിളിച്ച്. പക്ഷെ പിള്ളേരെ വീണത് തൊട്ടപ്പുറത്ത് ഐസ്ക്രീം കടയിലോട്ടാട്ടോ. അവിടെ സ്റ്റേജിൽ ഡാൻസും പരിപാടിയൊക്കെ അങ്ങ് തകർക്കുവാണേ. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്, ഞങ്ങളുടെ മുത്തച്ഛൻ മരം. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു മരമാണ് കേട്ടോ. ഇതിൻ്റെ ചോട്ടിലങ്ങ് നിന്നിട്ട് നോക്കുമ്പോൾ വല്ലാത്തൊരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. ഒത്തിരി പേരുടെ എഫേർട്ടും കുറേ സ്പോൺസർമാരും ഒക്കെ ഉണ്ട്. ഇത്രയും നല്ലൊരു ട്രീ ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. ട്രീ കണ്ടിങ്ങ് വന്നപ്പോൾ ദേ ഇതിനകത്തോട്ട് കയറി. ബാക്കിനി ഞാൻ പറയണ്ടല്ലോ. കയ്യിൽ അത്യാവശ്യം ക്യാഷ് കരുതുക. ഗൂഗിൾ പേ ഹാങ്ങാണ്. ചെറുതായിട്ടൊന്ന് പണി കിട്ടി. തൊട്ടപ്പുറത്ത് നല്ല ബജിക്കടയുണ്ട്. ബജിയൊക്കെ കഴിച്ച് ആകെ ക്ഷീണിച്ച് തളർന്നിരിക്കും എല്ലാവരും. അപ്പോഴാണ് എൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരിയെ ഞാൻ കണ്ടത്. കുറച്ച് നേരം അവളോട് സംസാരിച്ചിരുന്നു. കൊളോണിയൻ കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാർ ഇവിടെ നമ്മുടെ കൊച്ചിയിൽ നടത്തിയിരുന്ന പുതുവത്സരാഘോഷത്തിൻ്റെ ഭാഗമാണ് കാർണിവലിൻ്റെ തുടക്കം. അവരങ്ങ് പോയാലും നമ്മൾ കൊച്ചിക്കാർ അത് കട്ടയ്ക്ക് നടത്തിക്കൊണ്ട് പോവാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രാത്രിയായി. തിരക്ക് കൂടുവാണോ കുറയുവാണോ ഒന്നും മനസ്സിലാവില്ല. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ പോലെ നമ്മുടെ പാലത്തിൽ ലൈറ്റ് കാര്യങ്ങൾ നിങ്ങൾ കാണിച്ചില്ല കേട്ടോ. കൊച്ചിയുടെ ഒരു പ്രധാന എൻട്രിയാണ്. ഒത്തിരി ചരിത്രമായ കഥകളുള്ള പാലമാണ്. അത് പിന്നീട് ഒരിക്കൽ പറയാം. എന്തായാലും 2024 ഒത്തിരി സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെയുള്ളൊരു വർഷമായിരുന്നു. ഈ 2025-നെ നമ്മൾ രണ്ട് കൈ നീട്ടി വരവേൽക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി NEW YEAR.